ചിരിക്കാൻ മടിക്കരുത്. ഒരു 30-34 വയസ്സ് വരെ നമുക്ക് ഒരേ കളറിലുള്ള പല്ലുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പല വർണ്ണങ്ങളിലായിരിക്കും. ആ മഞ്ഞ, പച്ച, നീ എനിക്കൊക്കെ അങ്ങനല്ലേ, ഇടയ്ക്കൽ ഗുഹ, ഇടയ്ക്കുള്ള ചിലതില്ല. പക്ഷെ അതും വെച്ചിട്ട് നിൽക്കരുത്. നിങ്ങൾ സംസാരിക്കുമ്പോ ഫാ വരുന്നതിന് വന്നോട്ടെ, അത് നമ്മുടെ പ്രശ്നമാണോ? കഷണ്ടി ഉള്ള ഒരാള് അയാളോട് വേറെ ആൾ ചോദിച്ചു, നിങ്ങൾക്ക് ഈ കഷണ്ടി ഉള്ളതിൽ വല്ല വിഷമമുണ്ടോ? അയാൾ പറഞ്ഞു, എന്തിനു വിഷമിക്കണം, രാവിലെയും വൈകുന്നേരം മാത്രമേ ഞാൻ ഈ കഷണ്ടി ഞാൻ കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ നാട്ടുകാരെ കാണുന്നത്. അത് അവരുടെ പ്രശ്നമാണ്, എന്റെ പ്രശ്നമാണോ? ഞാൻ എന്റെ കഷണ്ടി കാണുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല.